ഹലോ മുത്തുമണീസ്, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? ഇന്ന് കുറച്ച് ലേറ്റായിട്ടുള്ള വീഡിയോസാണ് എടുത്തു തുടങ്ങിയത് കേട്ടോ. ഏർലി മോർണിംഗിലേ ഒന്നും എടുത്തിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ട ദിവസമാണ്. പിന്നെ കറികൾ ഉച്ചക്കത്തേക്കുള്ളതെല്ലാം ഇരിപ്പുണ്ട്. രാവിലെ ആണെന്നുണ്ടെങ്കിൽ ഇന്ന് നമുക്ക് ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ എല്ലാം വളരെ ഈസി ആയിട്ടുള്ള കാര്യങ്ങളായിരുന്നതുകൊണ്ട് പിന്നെ ഇന്ന് ഞാൻ ജിമ്മിലേക്ക് കയറിപ്പോയതുമില്ല കേട്ടോ. അപ്പോൾ അത് കാരണം കുറച്ച് ലേറ്റായിട്ടാണ് ഇന്ന് എഴുന്നേറ്റത്. പിന്നെ ഈ എപ്പോഴും ഇപ്പോൾ ഈ കുട്ടികൾക്ക് ഇപ്പോൾ ഒരാഴ്ചയായിട്ട് എക്സാമും ഒക്കെ ആയത് കാരണം ഒത്തിരി ലേറ്റായിട്ടാണ് ഉറങ്ങിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ മാളുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു പന്ത്രണ്ടരയൊക്കെ ആവാണ്ടവൾ എന്തായാലും പഠിക്കുന്നിടത്തുനിന്ന് എഴുന്നേറ്റ് വരില്ല. പിന്നെ രാവിലെ ഏർലി മോർണിംഗിൽ നമ്മൾ ഈ പറയുന്ന പോലെ തന്നെ നാല് നാലര ആകുമ്പോൾ എഴുന്നേൽക്കല്ലേ. അപ്പോൾ അത് കാരണം ആകെ ഒരു പ്രഷർ വേരിയേഷനോ എന്തൊക്കെയോ ഒരു അസ്വസ്ഥതയായിരുന്നു രാവിലെ എഴുന്നേൽക്കുമ്പോൾ, ഒരു തലകറക്കം പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. കാരണം പകൽ സമയത്ത് നമുക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ ഒരു നാ വെറും നാല് മണിക്കൂറാണ് ഉറങ്ങുന്നത്. അപ്പം നാല് മണിക്കൂർ പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അത്രയും നമുക്ക് നമുക്ക് ലേറ്റ് ആക്കാൻ പാടില്ല. അല്ലെങ്കിൽ പിന്നെ ഉച്ചയ്ക്ക് കുറച്ച് സമയം കിടക്കണം. അപ്പോൾ അതില്ലാത്തത് കാരണം ഇതുപോലെ ലേറ്റായിട്ട് കിടക്കുകയും നേരത്തെ എഴുന്നേൽക്കുകയും ചെയ്യുമ്പോൾ ചെറിയൊരു പ്രശ്നം. അല്ലാതെ എൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ പറയുക, ഇതുപോലെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉച്ച പകൽ നമുക്ക് ഉറക്കം വരില്ലേ അങ്ങനെയൊക്കെ. അതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും സാധാരണ ഇല്ല. ഇതുപോലെ ഒത്തിരി ഓവർനൈറ്റ് ഇങ്ങനെ ഇത് ഇതുപോലെ ഇരിക്കുമ്പോഴാണ് ചെറിയൊരു പ്രശ്നം നമുക്ക് വരിക. അത് കണ്ടിന്യൂസ് ഇങ്ങനെ ഉറക്കം വളച്ച് കഴിയുമ്പോഴത്തേക്കും. അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരത്തില്ല. നമുക്കതൊരു ഉന്മേഷം ഉണ്ടാക്കുകയുള്ളൂ രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്കും. പിന്നെ ആദ്യം കുറച്ച് ദിവസങ്ങളിൽ നമുക്ക് ഉച്ചയ്ക്കൊക്കെ ഉറങ്ങണമെന്നൊക്കെ ഫീല് വരും. പക്ഷേ നമ്മൾ ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് കിടക്കാം. അല്ലാതെ ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതൊരു ശീലമാവും. വണ്ണം വെക്കാനും ഒക്കെ അത് സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നമുക്ക് പകലുറക്കം കഴിവതും ഒഴിവാക്കുന്നതാണ് നല്ലത്. ഞാനങ്ങനെ പകലുറങ്ങാറില്ല കേട്ടോ. പകലുറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് ഈ കോഴി വെള്ളത്തിൽ വീണ പോലത്തെ ഒരു അവസ്ഥയിൽ എഴുന്നേറ്റ് വരത്തുള്ളൂ. അതുകൊണ്ട് ആ പരിപാടി പണ്ടേ ഇല്ല എനിക്ക്. ഇന്ന് രാവിലത്തേക്ക് നമ്മൾ ഉപ്പുമാവും പഴവുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ എളുപ്പമാണല്ലോ ഉണ്ടാക്കാനും. അപ്പോൾ രാവിലെ പണികളൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു. ഇനി ഹോസ്പിറ്റലിൽ പോകാനായിട്ടുള്ള തയ്യാറെടുപ്പാണ്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഹോമിയോ ഡോക്ടറെ കാണിക്കുന്നതെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ആഴ്ചയിൽ ഓരോ ആഴ്ചയിലേക്കുള്ള മരുന്നുകളാണ് തന്നു വിടുന്നത്. അപ്പോൾ രാവിലെ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി അങ്ങോട്ടേക്ക് പോകണം. ബ്രേക്ക്ഫാസ്റ്റ് എടുക്കത്തില്ല, ജസ്റ്റ് ഞാൻ ചായ കഴിച്ചിട്ടാണ് പോകുന്നത്. എനിക്ക് രാവിലെ അങ്ങനെ പാൽ ചായ അങ്ങനെയൊന്നും നിർബന്ധമൊന്നുമില്ല കേട്ടോ. മിക്കവാറും കഴിക്കാറില്ല. എനിക്ക് അങ്ങനെ അതിനോട് വലിയ ഇൻട്രസ്റ്റ് ഇല്ല. നമ്മുടെ ചിയാ സീഡ് വെള്ളത്തിലിട്ടത് കഴിക്കും, അതിന് ശേ കുടിക്കും, കഴിക്കും എന്നല്ല കുടിക്കും. അതിന് ശേഷം ഇതുപോലെ ഒരു കട്ടൻ ചായയും കൂടെ കുടിക്കും. എന്നിട്ട് നേരെ ഇവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് പോവുക ചെയ്തത്. അധികം ദൂരമൊന്നുമില്ല, ഇവിടെ അടുത്ത് തന്നെയാണ്. ഒരു പതിനഞ്ച് മിനിറ്റ്, പത്ത് പതിനഞ്ച് മിനിറ്റ് ദൂരം മാത്രമേ ഉള്ളൂ. അപ്പോൾ പോയിട്ട് വന്നിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് നേരത്തെ തന്നെ ഇറങ്ങുകയാണ് കേട്ടോ.
രാവിലെ ഹോസ്പിറ്റലിൽ പോവാം. ഇന്ന് ചെക്കപ്പിനെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഒരു ഒരാഴ്ചത്തെ ഓരോ ആഴ്ചത്തെ മരുന്ന് വെച്ചിട്ടാണ്. ഞാൻ കഴിഞ്ഞ ആഴ്ച പോയില്ലായിരുന്നു. അപ്പോൾ ഇന്നിപ്പം ബുക്ക് ചെയ്ത് എനിക്കൊരു അബദ്ധം പറ്റി. എനിക്ക് ഇന്നലെ ബുക്ക് ചെയ്യുക അല്ലെങ്കിൽ തലേ ദിവസം തലേൻ്റെ തലേ ദിവസമൊക്കെ ബുക്ക് ചെയ്യുമായിരുന്നെങ്കിൽ നേരത്തെ പോയിട്ട് പോരായിരുന്നു. നല്ല തിരക്കാണ് ഇന്ന്. അപ്പോൾ ഇന്ന് രാവിലെ ബുക്ക് ചെയ്തിട്ടും കുറച്ച് വൈകിയേ കിട്ടി. അപ്പം നോക്കട്ടെ, ഇന്നത്തെ പരിപാടികളെല്ലാം പെൻഡിങ് ആവും ഇന്ന് പോയിട്ട് വരുമ്പോഴത്തേക്കും. രാവിലെ വിളിക്കും, രാവിലെ വിളിച്ച് ഇന്നലെ വിളിക്കാൻ എനിക്ക് അബദ്ധം പറ്റിപ്പോയി. ഇന്നലെ വിളിച്ചെങ്കിൽ മതിയായിരുന്നു. എന്തായാലും കുറയുന്നുണ്ട്, അതുകൊണ്ടൊരാശ്വാസം. കുറച്ച് വൈകിയാലും പോയിട്ട് വരാം. പോയിട്ട് വന്നിട്ട് അത് കഴിയുമ്പോഴത്തേക്കും വീഡിയോ ഇടാനായിട്ടും വൈകും. ഇന്നിനി എപ്പോൾ ഇടാൻ പറ്റുന്നൊന്നും ഒരു ഐഡിയ ഇല്ല. എപ്പോഴെങ്കിലും നമുക്ക് പോസ്റ്റാം. പിള്ളേരെ രാവിലെ സ്കൂളിൽ വിട്ടിലോ വിട്ട ഉടനെ തന്നെ പോവുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ രാവിലെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചു വരാമല്ലോ. പിന്നെ പന്ത്രണ്ടര വരെയാണ് ഫയർസ് ഡോക്ടർ അവിടെ ഉള്ളത്. അപ്പോൾ അത് കാരണം നേരത്തെ പോയിട്ട് നേരത്തെ വരാം. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഭയങ്കര തിരക്കും കാര്യങ്ങളായിരിക്കും. പിന്നെ വെയിലുമൊക്കെ ആവും. അപ്പോൾ രാവിലെ തന്നെ പോയിട്ട് വരാം. അപ്പോഴേ ഞാൻ പോയിട്ട് വന്ന് വന്നപ്പം മൂന്ന് സാധനങ്ങൾ മേടിച്ചു. എനിക്ക് നിങ്ങൾ ഇങ്ങ് പോകുന്ന വഴിക്ക് കണ്ടതാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ കുറച്ച് ദിവസമായി ഇത് നോക്കണം നോക്കണം എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നിട്ട് അപ്പം ഇപ്പം എന്തായാലും പോയപ്പോൾ ഞാൻ മേടിച്ചുകൊണ്ട് വന്നു. ഒരെണ്ണം കാണിച്ചു തരട്ടെ. കണ്ടാ, നല്ല സൂപ്പർ ചട്ടി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യം വിചാരിച്ചു ഇങ്ങനെ അടച്ചിങ്ങനെ മൂടണതായിരിക്കും എന്ന് വിചാരിച്ചേ. പക്ഷേ എന്നുണ്ടെങ്കിൽ ഇത് ചപ്പാത്തി, അട, ദോശ, അപ്പം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ചട്ടി, നല്ല പരന്നിരിക്കണ നല്ല ചട്ടി. നമുക്ക് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞ എണ്ണയൊന്നും അധികം യൂസ് ചെയ്യേണ്ടി വരത്തില്ല എന്നാണ് പറയുന്നത്. മണ്ണിൻ്റെ ആണല്ലോ, നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെതാ ഒരു ക്യൂട്ട് ചട്ടി, കുഞ്ഞുത്, രണ്ട് കുഴയൊക്കെ ഉണ്ട്. ചെറുത് വാങ്ങിച്ച് ഈ അവിയൽ അതുപോലെ മോര് കാച്ചാനും അങ്ങനെയൊക്കെ ആയിട്ട് അധികം വേണ്ടല്ലോ, ചെറുതായിട്ട്. അപ്പോൾ അതിനായിട്ട് ഒരെണ്ണം മേടിച്ചു. എൻ്റെ കയ്യിലുണ്ടായിരുന്നെല്ലാം ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക് കളർ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു ഒരു കളർ ചേഞ്ച് പോലെ ഫീൽ ചെയ്തു എനിക്ക്. അപ്പോൾ അതുകൊണ്ട് ഇത് രണ്ടെണ്ണം മേടിച്ചു. പിന്നെ വേറെ വേറെ ഒരെണ്ണം മേടിച്ചു, അത് ബ്ലാക്കാണ്. തോരനൊക്കെ വയ്ക്കാൻ, തോരൻ നല്ല രസമില്ലേ, ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല ഷേപ്പും ഒക്കെ. നമ്മുടെ ഇവിടെ ചെങ്ങമനാട് ഇതുപോലെ കുറേ ഇങ്ങനെ കൊണ്ടുവന്ന് സെയിൽ ചെയ്യണ്ട. അവർ ഉണ്ടാക്കുന്നവരാണ്, പക്ഷേ ഇപ്പം ഉണ്ടാക്കണില്ല. അപ്പോൾ അവർ പുറമേ നിന്ന് കൊണ്ടുവന്നിട്ട് സെയിൽ ചെയ്യണം. നല്ല രസമില്ലേ, തോരൻ വെക്കാം, തോരനൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചാൽ. അപ്പോൾ ഇത് മൂന്നെണ്ണവും മേടിച്ചു. ഇനി ഇത് മറ്റേ എന്തെന്നാന്ന് കഞ്ഞിവെള്ളം അല്ലെങ്കിൽ കാടിവെള്ളം ഒഴിച്ച് എന്തെന്നാ പറയണതിന് സോഫ്റ്റ് ആക്കുമെന്നോ ശരി എന്താണ്ട് പറയത്തില്ലേ ആ സംഭവം, അത് ചെയ്യണം, ചെയ്യാം നമുക്ക്. അപ്പോൾ ഇത് മൂന്നെണ്ണമാണ് ഇന്ന് പോയിട്ട് ഞാൻ സംഘടിപ്പിച്ചുകൊണ്ട് വന്നത്. കുറച്ച് ദിവസമായിട്ട് പോകുമ്പോഴൊക്കെ ഇത് മേടിക്കണം മേടിക്കണം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്, പക്ഷേ മേടിക്കാൻ പറ്റിയില്ല. ഇന്ന് എന്തായാലും മേടിച്ചുകൊണ്ട് ഇങ്ങോട്ട് പോന്നു.
അങ്ങനെ നമ്മൾ ചട്ടിയും കലമൊക്കെ എടുത്തുകൊണ്ട് പോയി അതൊക്കെ ഒന്ന് മയക്കിയെടുക്കുക, അങ്ങനെ തോന്നുന്നു. ആ ഒരു രീതിയിൽ കഞ്ഞിവെള്ളമാണ് ഞാൻ ഒഴിച്ചത്. കഞ്ഞിവെള്ളം ഒഴിച്ച് തിളപ്പിച്ച് ശരിക്കും തിളപ്പിച്ച് പിന്നെ അതൊക്കെ വാഷ് ചെയ്ത് കൊണ്ടുവച്ചു. ഇന്ന് എന്തായാലും ഞാൻ ഇപ്പം ഹോസ്പിറ്റലിൽ മാത്രമല്ല, അവിടെ നിന്ന് അങ്കമാലിക്ക് അങ്ങനെ പല സ്ഥലങ്ങളിൽ ഇന്ന് മൊത്തത്തിൽ അതിലിതിലൊക്കെ പോക്കായിരുന്നു. അപ്പോൾ പോയിട്ട് വരുമ്പോഴത്തേക്കും ലേറ്റ് ആവുമെന്ന് അറിയാവുന്നത് കാരണം പിന്നെ വന്നിട്ട് അവർക്ക് സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കുന്നത് നടക്കുകയില്ലാന്ന് മനസ്സിലായി. അപ്പോൾ അത് കാരണം ഇന്ന് കുറച്ച് പൊറോട്ട അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പൊറോട്ട. അപ്പോൾ ഇടയ്ക്കൊക്കെ കഴിക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ പൊറോട്ട വാങ്ങിയിട്ട് വന്നു. അപ്പോൾ അത് ഈവനിങ് സ്നാക്സായിട്ട് കൊടുക്കും. അതിനുശേഷം വീണ്ടും നമ്മൾ അടുത്ത പണികളിലേക്ക് വീണ്ടും കടക്കും. അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് ഇതുപോലെ ഒരു ചേച്ചി കമൻറ്റിൽ പറഞ്ഞിരുന്നു, മുളക് വാങ്ങിക്ക് പൊടിപ്പിക്കുക ദീപാന്ന്. അപ്പം ഞാൻ അങ്കമാലിക്ക് പോയ സമയത്ത് മുളക് വാങ്ങി. അപ്പോൾ അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാശ്മീരി മുളകും സാധാരണ മുളകും കൂടാണ് വാങ്ങിയത്. അപ്പം കുറച്ച് ഞാൻ മിക്സ് ചെയ്ത് പൊടിപ്പിക്കും, ബാലൻസ് ഈ കാശ്മീരി മാത്രം പൊടിച്ച് മാറ്റി വയ്ക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ രണ്ട് മുളകും വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ കുറേ നാളായിട്ടിത് ചെയ്യാതിരിക്കുന്നത്. ഇപ്പോൾ ചേച്ചി പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ചെയ്യാനായിട്ടുള്ളൊരു ഇൻട്രസ്റ്റ്, ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് കയറി വന്നു. അപ്പോൾ അത് കാരണം അപ്പം തന്നെ അങ്കമാലിക്ക് പോയത് കൊണ്ട് അപ്പോൾ അപ്പം തന്നെ നമ്മൾ വാങ്ങി ഒന്ന് വെയിലത്ത് വെച്ചൊക്കെ ഒന്ന് ചൂടാക്കി അതൊക്കെ പൊടിച്ചുകൊണ്ട് വന്നു. ഇനി നമുക്ക് നാളേക്കുള്ള കറി റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ തലേദിവസം തന്നെ ഇത് കൊണ്ട്, അതായത് വാഴയ്ക്ക കൊണ്ടുവന്നിട്ട് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അരിഞ്ഞ് കഴുകി അരിഞ്ഞ് കഴുകി വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെയ്യാൻ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വാഴയ്ക്ക നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാലും നോർമലി നമ്മൾ പുറത്ത് വെച്ചിരുന്നാലും കുറച്ച് കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് ഇങ്ങനൊരു മഞ്ഞ കളറ് കയറി വരും. അതായത് പഴുക്കാറാകുമ്പോഴുള്ളൊരു ഇതില്ലേ. അപ്പോൾ അത് കാരണം ഞാനിത് കൊണ്ടുവരുമ്പോൾ തന്നെ അരിഞ്ഞ് ഒരു പാത്രത്തിലാക്കി വെക്കും കേട്ടോ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ പിറ്റേ ദിവസം തന്നെ എടുക്കാനുണ്ടായിരുന്നതായത് കാരണം വെള്ളമൊന്നും ഒഴിച്ച് വെച്ചില്ല. പിന്നെ ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മളിതൊന്ന് വേവിച്ചെടുക്കും. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഞാനിത് പയറും വാഴയ്ക്കയും കൂടെ വെക്കണമെന്നൊക്കെ വിചാരിച്ചും കൊണ്ടൊക്കെയായിരുന്നു വാങ്ങിക്കൊണ്ട് വന്നത്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇന്നലെ തലേ ദിവസം പയറ് വെള്ളത്തിടാനായിട്ട് മറന്നുപോയി. അപ്പം അങ്ങനെ മറക്കുന്നത് പ്രശ്നമാണ്. പിന്നെ അത് വേവിക്കുമ്പോൾ ശരിക്കും അങ്ങോട്ട് വേവിയല്ലോ. അപ്പോൾ അത് കാരണം ആ പ്ലാൻ നേരെ അങ്ങോട്ട് മാറ്റി ഈ ചെമ്മീനുണ്ടല്ലോ, ഉണക്ക ചെമ്മീൻ, അതും വാഴയ്ക്കയും കൂടെ വെക്കാം എന്നുള്ള തീരുമാനത്തിൽ വാഴയ്ക്കയൊക്കെ അരിഞ്ഞ് നമുക്ക് മറ്റേ എന്താ പറയുക, കുക്കറിൽ വേവിച്ചതിന് ശേഷം ഞാൻ ഇതുപോലെ കലത്തിലേക്ക് മൺകല മൺകലത്തിലേക്ക് ഇട്ടിട്ട് ഒന്നും കൂടെ തിളപ്പിച്ചെടുക്കും കേട്ടോ. ഈ മൺകലത്തിലിടുമ്പോഴത്തെ ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം അങ്ങനെ കൊണ്ട് കറി നീണ്ടു പോകത്തില്ല, പെട്ടെന്ന് കുറുകി വരുവേ. പിന്നെ ഇതിനകത്തേക്ക് പുളി ഇട്ട് കൊടുക്കുന്നത് വെന്തതിന് ശേഷമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ശരിക്കും തിളപ്പിച്ചെടുക്കുക ചെയ്യുക. കാരണം അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യമേ തന്നെ പുളി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വാഴയ്ക്കായ വെന്ത് കിട്ടാനായിട്ട്, ഇപ്പോൾ വാഴയ്ക്ക മാത്രമല്ല എന്ത് പച്ചക്കറിയാണെന്നുണ്ടെങ്കിൽ ഈ പുളി ഇട്ടിട്ടൊക്കെ അങ്ങോട്ട് വേവിക്കുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് നല്ല രീതിയിൽ വെന്ത് കിട്ടിയില്ല. അപ്പോൾ അത് കാരണം എളുപ്പത്തിന് ഞാൻ ഇതിനകത്ത് ഇത് നമ്മൾ കുക്കറിലിട്ട് വേവിച്ചിട്ട് തിളപ്പിക്കാൻ വെക്കുന്ന സമയത്ത് ഇതിനകത്തേക്ക് പുളിയിട്ടിട്ട് മൂടി വെക്കും. അപ്പോൾ ശരിക്കും തിളച്ച് ഒന്ന് പരുവായി വരുമ്പോഴത്തേക്കും തന്നെ ഈ പുളിയുടെ സത്ത് മുഴുവൻ ഈ വെള്ളത്തിലേക്ക് ആയിട്ടുണ്ടാവും.
അപ്പം അതുപോലെ തന്നെ കുറി കറി അങ്ങോട്ട് അധികം ഇതാവാതെ നീണ്ടു പോകാതെ പെട്ടെന്ന് നല്ല കുറുകി കിട്ടുകയും ചെയ്യും. അപ്പോൾ ആ പുളിയൊക്കെ തിളച്ച് അതിനകത്തേക്ക് ആ പുളിയുടെ സത്തെല്ലാം ആ വെള്ളത്തിലേക്കൊക്കെ ഇങ്ങ് വന്നു കഴിയുമ്പോഴത്തേക്കും കുറച്ച് തേങ്ങ അരച്ച് നമ്മളതിനകത്തേക്ക് ഒഴിക്കുന്നുണ്ട്. വേറെ ഒന്നും ചേർക്കുന്നില്ല, ജസ്റ്റ് തേങ്ങ വെള്ളം ഒഴിച്ച് മാത്രം ഒന്ന് അരച്ചെടുത്തിട്ട് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കും. ഈ സമയത്ത് നമുക്ക് വെള്ളമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ അതിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കാം. ഈ പുളി ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഈ ഉണക്കച്ചെമ്മീൻ ശരിക്കൊന്ന് ചൂടാക്കിയതിന് ശേഷം ചതച്ചിട്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എനിക്ക് ആ ഒരു ക്ലിപ്പ്, വീഡിയോ ക്ലിപ്പ് ഞാൻ എടുത്ത സമയത്ത് അത് മിസ്സായി പോയി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് കയറ്റിയിട്ടില്ല. അപ്പോൾ ആ ഒരു ഇതിനകത്തേക്ക് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചെമ്മീനും കൂടെ ഇട്ട് ഒന്ന് തിളച്ച് വന്നേക്കുന്നതാണ് കേട്ടോ. അതിന് ശരിക്കും ഇതൊന്ന് തിളച്ച് ആ ഒരു തേങ്ങ പച്ച തേങ്ങയുടെ ചുവയൊക്കെ ഇങ്ങ് മാറി നല്ല രീതിയിൽ തിളച്ച് വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും കറി അങ്ങോട്ട് കുറുകിക്കോളും. അതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. വളരെ എളുപ്പമാണ്. അവിടുന്ന് എക്സാം കഴിഞ്ഞതിൻ്റെ തുള്ളലും ബഹളവും ഒച്ചയും ഒക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പം അവരിനി ഇന്ന് കുറേ നാളായി എണ്ണ തേച്ച് കുളിപ്പിച്ചിട്ട്, ഇപ്പോൾ ആ ഒരു എക്സാം തുടങ്ങിയ പിന്നെ അങ്ങനെ എണ്ണ തേച്ച് കുളിപ്പിക്കാറുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നെല്ലാത്തിനും പിടിച്ചിട്ടൊന്ന് എണ്ണയൊക്കെ ഒന്ന് തേച്ച് ശരിയാ ശരിപ്പെടുത്തി എടുക്കണം. ഇനി അതിനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും സ്നേഹവും എല്ലാം കമൻറ്റിലൂടെ അറിയിക്കാനും മറന്നു പോകരുത്. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.